Celebrate the moments of colors. KMT Silks. റോഡരികിൽ പടർന്നു പിടിച്ച കുറ്റിക്കാടുകൾ യാത്രക്കാർക്ക് ഭീഷണിയാവുന്നു പട്ടാമ്പി പള്ളിപ്പുറം തീരദേശ റോഡിലാണ് കുറ്റിക്കാടുകൾ പടർന്നു ഇവിടെ മാലിന്യം തള്ളലും വ്യാപകമാണ് പട്ടാമ്പി പള്ളിപ്പുറം പാതയുടെ ഇരുവശങ്ങളിലുമാണ് കുറ്റിക്കാടുകൾ പടർന്ന് പന്തലിച്ചു നിൽക്കുന്നത് ഇത് ഇതിലൂടെയുള്ള യാത്രക്കാർക്ക് ഭീഷണി ഉയർത്തുകയാണ് വാഹന തടസ്സമായാണ് പാതിയിലെ പല ഭാഗങ്ങളിലും പുൽച്ചെടികൾ റോഡിലേക്ക് നീണ്ടു നിൽക്കുന്നത് വളവും തിരുവുമായ പാതയിൽ പുൽച്ചെടികൾ പടം നിൽക്കുന്നതോടെ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്ത സ്ഥിതിയുമാണ് ഇത് അപകടങ്ങൾക്കും ഇടവരുത്തുന്നുണ്ട് തീരദേശ പാതയിലെ പാടത്തിനോട് ചേർന്നുള്ള രണ്ട് കിലോമീറ്ററോളം പാതയുടെ പല ഭാഗങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ മുൻപേ തൊഴിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതെല്ലാം വെട്ടിമാറ്റാറുണ്ട് എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കർഷകരുടെയും മറ്റും നൃത്തത്തിലാണ് ഇത് വെട്ടിമാറ്റുന്നത് ഇത് കർഷകർക്ക് വലിയ സാമ്പത്തിക ബാധ്യതയും ഇടവരുത്താറുണ്ട് അതുകൊണ്ടുതന്നെ ഇപ്പോൾ ആരും ഇത് തിരിഞ്ഞു നോക്കുന്നുമില്ല റോഡരികിലെ കുറ്റക്കാടുകളിൽ രാത്രികാലങ്ങളിൽ അറവുമാലിന്യങ്ങൾ കൊണ്ടുവന്നിരുന്ന സ്ഥിതിയും ഉണ്ട് ഇത് ഭക്ഷിക്കാൻ എത്തുന്ന തെരുവുനാഗുള്ള ശല്യവും ഈ പാതയിൽ രൂക്ഷമാണ് പ്രവാസ സവാരിക്ക് ഇറങ്ങുന്നവർക്കും മറ്റു കാൽനട യാത്രക്കാർക്കുമാണ് ഇത് വലിയ ഭീഷണി ഉയർത്തുന്നത് വീതി കുറഞ്ഞ റോഡിലേക്ക് പുൽച്ചെടികൾ പടം നിൽക്കുന്നത് കാൽനട യാത്രക്കാർക്കും പോകാൻ കഴിയാത്ത സ്ഥിതിയുമാണ് ഇത് വെട്ടിമാറ്റാൻ ഗ്രാമപഞ്ചായത്ത് അതുകൂടെ ഭാഗത്തും നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം